മഴക്കാലമെത്തിയാൽ ഏതൊരു മലയാളിയുടെയും മനസ്സിലേക്ക് ആദ്യമെത്തുന്ന കാര്യങ്ങളിൽ ഒന്നാണ് മുല്ലപെരിയാർ ഡാം. മുല്ലപ്പെരിയാർ ഡാമിനെക്കുറിച്ച് ഒരുപാട് വീഡിയോകൾ നവമാധ്യമങ്ങളിൽ ഉണ്ടെങ്കിലും അവയിൽ കൂടുതലും ഡാം തകർന്നു കഴിഞ്ഞാൽ ഉണ്ടായേക്കാവുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ചുള്ളവയാണ്. മുല്ലപ്പെരിയാർ ഡാമിനെക്കുറിച്ച് പ്രധാനമായ ചില വസ്തുതകൾ ഈ വീഡിയോയിലൂടെ നമുക്ക് പരിചയപ്പെടാം. ഇടുക്കി ജില്ലയിലെ പീരുമേട് താലൂക്കിൽ കുമളി പ്രദേശത്താണ് മുല്ലപ്പെരിയാർ ഡാം സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴ് മുതൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് വരെയുള്ള കാലഘട്ടത്തിൽ ബ്രിട്ടീഷ് എഞ്ചിനീയറായിരുന്ന ജോൺ പെനിക്കിന്റെ നേതൃത്വത്തിലാണ് ഈ ഡാം നിർമ്മിക്കപ്പെടുന്നത്. ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ തന്ത്രപ്രധാനമായ താവളങ്ങളിൽ ഒന്നായിരുന്നു മദ്രാസ്. ആയതിനാൽ മദ്രാസിലേക്കുള്ള ജലലഭ്യത ഉറപ്പുവരുത്തുക എന്നത് ബ്രിട്ടീഷുകാരുടെ പ്രധാന ലക്ഷ്യങ്ങളിൽ ഒന്നായിരുന്നു. ഈ ഒരു ആവശ്യത്തെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിൽ മുല്ലപ്പെരിയാർ ഡാമിന്റെ നിർമ്മാണം ആരംഭിച്ചത്. അൻപത്തിമൂന്ന് പോയിന്റ് ആറ് മീറ്റർ ഉയരവും മുന്നൂറ്റി അറുപത്തഞ്ച് പോയിന്റ് എട്ട് അഞ്ച് മീറ്റർ നീളവുമുള്ള ഈ ഭീമൻ ഡാമിന്റെ നിർമ്മാണം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ പൂർത്തിയായി. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയാറ് ഒക്ടോബർ ഇരുപത്തൊൻപതിനാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട് നിർമ്മിക്കുന്നതിനുള്ള പെരിയാർ പാട്ടക്കരാർ ഒപ്പുവെക്കപ്പെട്ടത്. തിരുവിതാംകൂറിനു വേണ്ടി മരാമത്ത് secretary K K V Rama അയ്യങ്കാരും മദ്രാസിനു വേണ്ടി സ്റ്റേറ്റ് സെക്രട്ടറി ജോൺ ചൈൽഡ് പാനിങ്ടണുമാണ് കരാറിൽ ഒപ്പുവെച്ചത്. നദിയുടെ നൂറ്റി അൻപത്തി അഞ്ചടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന എട്ടായിരം ഏക്കർ സ്ഥലവും നിർമ്മാണത്തിനായി നൂറ് ഏക്കർ സ്ഥലവുമാണ് പാട്ടമായി നൽകിയിരിക്കുന്നത്. പാട്ടത്തുകയായി ഏക്കറിന് അഞ്ച് രൂപ തോതിൽ നാൽപ്പതിനായിരം രൂപ വർഷം തോറും തിരുവിതാംകൂറിന് ലഭിക്കും. മുല്ലയാർ നദിയും പെരിയാർ നദിയുടെയും പേരുകൾ ചേർത്താണ് മുല്ലപ്പെരിയാർ എന്ന പേരുവന്നത്. ലോകത്തിൽ ഇന്നു നിലവിലുള്ള ഉയരം കൂടിയ ഭൂഗുരുത്വ അണക്കെട്ടുകളിൽ ഏറ്റവും പഴക്കം കൂടിയ അണക്കെട്ടാണ് മുല്ലപ്പെരിയാർ. സുർക്കി മിശ്രിതമുപയോഗിച്ച് നിർമ്മിച്ച ഈ അണക്കെട്ടിന് ഇപ്പോൾ നൂറ്റി ഇരുപത്തി അഞ്ച് വർഷമാണ് പഴക്കം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിലെ വെള്ളപ്പൊക്കത്തോടുകൂടിയാണ് യഥാർത്ഥത്തിൽ ഈ അണക്കെട്ടിന്റെ സുരക്ഷയെ ചൊല്ലിയുള്ള വാദങ്ങളും എതിർവാദങ്ങളും ഉയർന്നുവന്നത്. പതിനഞ്ച് ദശലക്ഷം ഘനയടി ജലമാണ് ഡാമിന്റെ പൂർണ്ണ സംഭരണശേഷി. എന്നാൽ കോടതി നിർദ്ദേശപ്രകാരമുള്ള അനുവദനീയമായ പരമാവധി സംഭരണശേഷി നൂറ്റി മുപ്പത്തിയാറ് അടിയാണ്. അതായത് ഏകദേശം പതിനൊന്ന് ദശലക്ഷം ഘനയടി. മുല്ലപ്പെരിയാർ ഡാം ഒരു സാങ്കേതിക അത്ഭുതം മാത്രമല്ല, ഇന്ത്യയുടെ ചരിത്രത്തിൽ അതിന്റെ സ്ഥാനം വളരെ വലുതാണ്.
ഇന്നും ലക്ഷക്കണക്കിന് ആളുകളുടെ ജലസേചനത്തിനും കുടിവെള്ളത്തിനും പ്രധാന പങ്ക് വഹിക്കുന്നു. എന്നാൽ കാലം കാഴ്ചവെക്കുന്ന പരിഷ്കാരങ്ങളും സുരക്ഷാ ചിന്തകളും അതിനൊപ്പം കൈകോർക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. നമുക്കിതുപോലുള്ള ഡാമുകൾ പാരമ്പര്യമെന്ന നിലയിൽ മാത്രമല്ല, ഭാവിക്ക് പാഠങ്ങൾ നൽകുന്ന ധർമ്മമായും കാണാം. ഇത്തരത്തിലുള്ള കൂടുതൽ ഇൻട്രസ്റ്റിംഗ് വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Thank you all.